അതന്നെ. ഇതല്ലേ?
കണ്ടോ, അവന്മാർ പിന്നിലേക്ക് എടുക്കണ. ആ മാത്രമല്ല, അത് പിന്നിലേക്ക് എടുത്ത് അവൻ പോയി. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റേ വണ്ടിക്കാരൻ അവിടെ എസ്കേപ്പ് ആവുക ചെയ്യണേ. അവൻ എന്നിട്ട് ഒന്ന് ഇറങ്ങുന്ന പോലും ഇല്ലല്ലോ.
പുള്ളിക്കാരൻ അങ്ങോട്ടെടുത്തു.
എന്ത് മനുഷ്യന്മാരാ അവന്മാരൊക്കെ, അല്ലേ? ആ വണ്ടിയുടെ നമ്പർ കിട്ടണ്ടേ ഈ തിരിക്കുന്ന വണ്ടിയുടെ?
ഞാൻ മറ്റേ ക്യാമറ കിട്ടും. അതൊന്നുകൂടി ക്ലിയർ ക്യാമറ. ഇത് മുന്നേ വെച്ച ക്യാമറ. അതന്നെ. ഇതല്ലേ?
കണ്ടോ, അവന്മാർ പിന്നിലേക്ക് എടുക്കണ. ആ മാത്രമല്ല, അത് പിന്നിലേക്ക് എടുത്ത് അവൻ പോയി. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റേ വണ്ടിക്കാരൻ അവിടെ എസ്കേപ്പ് ആവുക ചെയ്യണേ. അവൻ എന്നിട്ട് ഒന്ന് ഇറങ്ങുന്ന പോലും ഇല്ലല്ലോ.
പുള്ളിക്കാരൻ അങ്ങോട്ടെടുത്തു.
എന്ത് മനുഷ്യന്മാരാ അവന്മാരൊക്കെ, അല്ലേ? ആ വണ്ടിയുടെ നമ്പർ കിട്ടണ്ടേ ഈ തിരിക്കുന്ന വണ്ടിയുടെ?
ഞാൻ മറ്റേ ക്യാമറ കിട്ടും. അതൊന്നുകൂടി ക്ലിയർ ക്യാമറ. ഇത് മുന്നേ വെച്ച ക്യാമറ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.